J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്കടുത്ത് പുക്കാട്ടുപടി പെരുമ്പാവൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ മാത്രം അകലെയായി 3400 CENT സ്ഥലത്ത് 1430 സ്ക്വയർ ഫീറ്റ് വരുന്ന 48 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലും തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മുറ്റം ടൈലുകൾ പാവി അതിമനോഹരമാക്കിയിരിക്കുന്നു. ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ മറ്റൊരു വാഹനം കൂടി അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിലാണ് ഇവിടെ കാർപോർച്ചിനുള്ള സ്പേസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ നമുക്ക് വടക്കേ കിഴക്കേ മൂലയിലേക്ക് മാറ്റി ഒരു കിണറും നൽകിയിരിക്കുന്നു. ഒരു മീഡിയം വലിപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടുകൾ ടൈലുകൾ പാവി മനോഹരമാക്കി നിർമ്മിച്ചിരിക്കുന്നു. ഇവിടെ ഡോറ് നൽകിയിരിക്കുന്നത് ഡബിൾ പാളിയിൽ തീർത്താണ്. അത് തേക്കിൻ്റെ ഡോറാണ് നൽകിയിരിക്കുന്നത്. ഫ്രെയിമും തേക്കായിട്ടാണ് വരുന്നത്. അത് മനോഹരമാക്കി നിർമ്മിച്ചിരിക്കുന്നു. വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ മനോഹരമായ ഒരു TV യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. അത്യാവശ്യം ഫാൾസീലും വർക്കുകളൊക്കെ ഇവിടെ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. അഞ്ചോ ആറോ പേർക്ക് ഈസിയായി ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഡൈനിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ സൈഡിലേക്ക് മാറ്റി നമുക്കൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നൽകിയിരിക്കുന്നു. വാഷ് ബേസിൻ കൗണ്ടറിൻ്റെ പണി പൂർത്തീകരിച്ചില്ല, അത് പൂർത്തീകരിച്ച് നൽകുന്നതാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു കിച്ചണിലേക്കാണ്. കിച്ചൺ നല്ല അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് കിച്ചൺ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ അടിയിലും മുകളിലും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. നല്ല സ്റ്റോറേജ് സ്പേസും കബോർഡിന് ഇവിടെ നൽകിയിരിക്കുന്നു. ഇത് കബോർഡിൻ്റെ ഇത് പറിച്ചു കളയാനുള്ളതാണ്. അത് ക്ലിയറായി വരുന്നതേ ഉള്ളൂ, പണി കംപ്ലീഷൻ ആകുന്നതേ ഉള്ളൂ.
ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ ഇവിടെ ചെയ്തിട്ടില്ല, പക്ഷേ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ഒഴിവാക്കിയിട്ടാണ് ഇവിടെ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഈ വടക്ക് കിഴക്കേ മൂലയിൽ തന്നെ നല്ലൊരു കായ്ഫലമുള്ള ഒരു തെങ്ങും ഇവിടെ ലഭ്യമായിട്ടാണ് ഉള്ളത്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ ആവശ്യത്തിനും കിട്ടാവുന്ന രീതിയിലുള്ള ഒരു തെങ്ങാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് താഴത്തെ നിലയിലുള്ള നല്ല വലിപ്പത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂം താഴെ ഒരു ബെഡ്റൂം ഉള്ളതിനാൽ തന്നെ നല്ല വലിപ്പത്തിലാണ് ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെയും മനോഹരമായ കബോർഡ് വർക്കുകൾ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല, പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഇവിടെ നിന്നും മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകൾ വുഡിൻ്റെ ടൈപ്പിലുള്ള ടൈലുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്നു. കൂടാതെ ഇവിടെ സ്റ്റീലിൻ്റെ നല്ല ഹാൻഡിൽ വർക്കുകളും നൽകി മനോഹരമാക്കി നിർമ്മിച്ചിരിക്കുന്നു. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ചെറിയ രീതിയിലുള്ള പാസേജ് സൗകര്യത്തിലുള്ള അപ്പർ ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ മുകളിലും വലിയ രീതിയിലുള്ള ഒരു ബെഡ്റൂമും ഇവിടെ നൽകിയിരിക്കുന്നു. നല്ല വലിപ്പത്തിലുള്ളൊരു ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകൾ ടൈലുകൾ നല്ല മനോഹരമായ ടൈലുകൾ നൽകി ഭംഗിയാക്കി നിർമ്മിച്ചിരിക്കുന്നു. കൂടാതെ ഇവിടെയും വാൾഡ്രോബ്സുകൾ നൽകിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ് വരുന്നത്. ബാത്റൂം നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബാത്റൂം കംപ്ലീറ്റ് ആയിട്ടില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ടൈലുകൾ പാകി മനോഹരമാക്കി നിർമ്മിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതിനും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം നൽകിയിരിക്കുന്നു. കൂടാതെ ഡ്രസ്സിംഗ് ടേബിളും ഇവിടെ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ബാത്റൂം നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബാത്റൂം കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ക്ലിയറാക്കി നൽകുന്നതാണ്. 3400 CENT സ്ഥലവും 1430 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.